ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. Kreupasanam പത്രത്തിലെ ചില ജീവിക്കുന്ന സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്കായി പരിചയപ്പെടുന്നത്. ഡാർലി റോയ്, കൊടീൻ ഹൗസ്, ചേന്നമംഗലം, നോർത്ത് പറവൂരിൻ്റേതാണ് ആദ്യത്തെ സാക്ഷ്യം. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: അപ്പൻ വിൽപത്രം എഴുതാതെ മരിക്കുമ്പോൾ വസ്തുവകകൾക്ക് അവകാശികൾ കൂടും. ഈ കൊടിയ സങ്കീർണമായ ഒരു വിഷയം മാതാവ് ഒരു പൂ നുള്ളുന്നത് പോലെ എടുക്കുന്നത് കാണാം. ഞങ്ങളുടെ സ്വത്ത് ഭാഗ ഉടമ്പടി ചെയ്തിരുന്നില്ല. പലരുടെയും മധ്യസ്ഥതയിൽ ചർച്ച നടത്തിയെങ്കിലും അത് നടന്നില്ല. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ ആറ് മാസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്ന് അച്ഛൻ സന്ദേശം പറഞ്ഞു. നാല് മാസം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ്റെ പേരിൽ അഞ്ച് വീട് ഉണ്ടായിരുന്നതിൽ ഒരു വീട് വിൽക്കുവാൻ സാധിച്ചു. പിറ്റേ മാസം രണ്ടാമത്തെ വീട് വിൽക്കുവാൻ സാധിച്ചു. അതിനുശേഷം മൂന്നാമത്തെ വീടും വിൽക്കുവാനും ഞങ്ങൾ ആറ് സഹോദരങ്ങൾക്ക് തുല്യമായി തുക വീതിച്ചു കിട്ടുകയും ചെയ്തു. പരിശുദ്ധമ്മയ്ക്ക് ഒരായിരം നന്ദി. മറ്റൊരു സാക്ഷ്യം ഔസേഫ് പാട്ടത്തിൽ ചെമ്മനത്തുകര വൈക്കത്തിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഇദ്ദേഹം പറയുന്നത് മുഴുവൻ അത്ഭുതങ്ങളാണ്. എല്ലാ മെഡിക്കൽ ടേംസും തെറ്റാതെ കൃത്യമായിട്ട് പറയുന്നതാണ് രസകരം. എൻ്റെ ജീവിത പങ്കാളിയുടെ വയറ്റിൽ ഒരു ട്യൂമർ ഉണ്ടായിരുന്നു. അത് സർജറി ചെയ്ത് ബയോപ്സിക്ക് അയച്ചപ്പോൾ ക്യാൻസർ ആണെന്ന് തെളിഞ്ഞു. ഓപ്പറേഷൻ ചെയ്തപ്പോൾ ഈ ട്യൂമറിന് പൊട്ടൽ സംഭവിച്ചു. വളരെ ശക്തി കൂടിയ സെൽ ആണ് അതിനകത്ത് ഉള്ളതെന്നും അതുകൊണ്ട് ആറ് കീമോ ചെയ്യണമെന്നും പറഞ്ഞു. കീമോയ്ക്ക് ശേഷം സ്കാൻ ചെയ്തപ്പോൾ കരളിൻ്റെ മൂന്ന് ഭാഗത്തേക്ക് സ്പ്രെഡിങ് ഉണ്ടെന്നും എത്രയും പെട്ടെന്ന് പെറ്റ് സ്കാൻ ചെയ്യാനും പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഭാര്യയുടെ കരളിൻ്റെ ഭാഗത്ത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനെയൊരു അസുഖം ശരീരത്തിൻ്റെ ഒരു ഭാഗത്തും ഇല്ലെന്നും ഒരു മരുന്നും കഴിക്കണ്ട എന്നും ഡോക്ടർ പറഞ്ഞു. എത്ര അത്ഭുതകരമായ ഒരു സാക്ഷ്യമാണ് ഔസേപ്പിൻ്റേത്. ട്യൂമർ ആണെന്ന് ബയോപ്സിക്ക് അയച്ചപ്പോൾ തെളിഞ്ഞ ആ സംഭവം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഭാര്യയുടെ കരളിൻ്റെ ഭാഗത്ത് ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പെറ്റ് സ്കാൻ ചെയ്തപ്പോൾ ഇങ്ങനൊരു അസുഖം ശരീരത്തിൻ്റെ ഒരു ഭാഗത്തും ഇല്ലെന്നും ഒരു മരുന്നും കഴിക്കണ്ട എന്നും ഡോക്ടർമാർ പറഞ്ഞ വലിയൊരു അത്ഭുതകരമായ സാക്ഷ്യം തന്നെയാണ്. വൈദ്യശാസ്ത്രം തോറ്റു ദൈവശാസ്ത്രം വിജയിക്കുന്നൊരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുക.
അടുത്ത സാക്ഷ്യം, അമ്പത്തിമൂന്ന് വയസ്സുകാരന് ഇറാഖിലേക്ക് ഉള്ള American interview. Roy K Varghese, Kochupurakkal, Kalluppara, മല്ലപ്പള്ളിയുടേതാണ് ഈ സാക്ഷ്യം. എനിക്ക് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ട് തടസ്സങ്ങൾ ആയിരുന്നു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഒരാൾ എന്നെ വിളിച്ചിട്ട് ഇറാഖിലേക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പേപ്പറുകൾ എല്ലാം കൊടുക്കാൻ പറഞ്ഞു. അതിനുശേഷം ഇറാഖിലെ ഒരു അമേരിക്കൻ കമ്പനിയിലേക്ക് ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം കയ്യിൽ പിടിച്ച് പാസ്സാകുകയും എനിക്ക് ഇറാഖിലേക്ക് അമേരിക്കൻ കമ്പനിയിൽ ജോലി ലഭിക്കുകയും ചെയ്തു. കൂടാതെ ഞാൻ ഒരു വണ്ടി ലോൺ എടുത്തതിൻ്റെ പേരിൽ കടബാധ്യത ഉണ്ടായിരുന്നു, അതും തീർന്നു കിട്ടി. മറ്റൊരു സാക്ഷ്യം, ഉടമ്പടി ജപ്തിയിൽ നിന്ന് ഒഴിവായി കിട്ടിയ സാക്ഷ്യം. ഞങ്ങൾ മൂന്ന് ലക്ഷം രൂപ ബാങ്ക് ലോൺ എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോൾ അഞ്ചര ലക്ഷം രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞ് ജപ്തി നോട്ടീസ് വന്നു. ബാങ്ക് മാനേജറെ കണ്ടപ്പോൾ മൂന്ന് ലക്ഷം രൂപ അടച്ച് ഒറ്റ തവണ കൊണ്ട് തീർക്കാം, അല്ലെങ്കിൽ സ്റ്റേ വാങ്ങിക്കാം എന്ന് പറഞ്ഞു. ഞങ്ങളെ കൊണ്ട് രണ്ടും സാധിക്കില്ലായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് ജപ്തി നോട്ടീസുമായി ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് വീട്ടിൽ വന്ന ശേഷം ഗൾഫിലെ ഒരു ബന്ധുവിനെ വിളിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹായത്തിൽ പണം അടച്ച് ജപ്തിയിൽ നിന്ന് ഒഴിവാകാൻ സാധിച്ചു. കൂടാതെ എൻ്റെ രണ്ട് മക്കൾക്കും ജോലി നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. മറ്റൊരു സാക്ഷ്യം, I L T S പരീക്ഷ മൂന്ന് തവണ എഴുതിയിട്ടും പാസ്സായില്ല. ഉടമ്പടി എടുത്തപ്പോൾ അമ്മ മാതാവ് പാസ്സാക്കി തന്നു. ഷാലി ആൻ്റണി, പടമാട്ടുമ്മൽ ഹൗസ്, തുരുത്തിപ്പുരത്തിൻ്റേതാണ് ഈ സാക്ഷ്യം. എൻ്റെ മകൻ മൂന്ന് പ്രാവശ്യം I L T S പരീക്ഷ എഴുതിയിട്ടും പാസ്സായില്ല. ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കി മകൻ നാലാമത് പരീക്ഷ എഴുതുമ്പോൾ പാസ്സാകണമെന്ന് നിയോഗം വെച്ചതിൻ്റെ ഫലമായി മകൻ പരീക്ഷ പാസ്സായി. കൂടാതെ ഭർത്താവിന് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ലിഗ്മെൻറ്റിന് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഒരു വർഷം കഴിഞ്ഞ് സ്ക്രൂ റിമൂവ് ചെയ്യണമായിരുന്നു. പ്രാർത്ഥനയുടെ ഫലമായി ഡോക്ടറെ കണ്ടപ്പോൾ ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ സ്ക്രൂ അവിടെ കിടക്കട്ടെ, എന്തു ജോലി വേണമെങ്കിലും ചെയ്തു കൊള്ളാൻ പറഞ്ഞു. ഓപ്പറേഷൻ കൂടാതെ സൗഖ്യം ലഭിച്ചു. ഉടമ്പടി സ്ഥലം വിൽപ്പന തടസ്സം പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിയപ്പോൾ Shirley Mendes, Nagappa Reddy layout, C V Raman Nagar, ബാംഗ്ലൂരിൻ്റേതാണ് ഈ സാക്ഷ്യം. ഞങ്ങൾക്ക് കേരളത്തിൽ ഉള്ള ലാൻഡ് വിൽക്കുന്നതിന് ശ്രമിച്ചിട്ട് പലവിധ തടസ്സങ്ങൾ ആയിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച് ഒരു കാശ് രൂപം തരികയും അത് വിൽക്കാനുള്ള സ്ഥലത്ത് വിശ്വാസപ്രമാണം ചൊല്ലി നിക്ഷേപിക്കാനും പറഞ്ഞു. അപ്രകാരം ചെയ്തതിൻ്റെ ഫലമായി അത്ഭുതകരമായി സ്ഥലം വാങ്ങാൻ ആൾ വരികയും വിൽപ്പന നടക്കുകയും ചെയ്തു. കൂടാതെ എനിക്ക് വയറുവേദന വന്ന് ഡോക്ടറെ കണ്ട് സ്കാൻ ചെയ്തപ്പോൾ യൂട്രസിൽ ഒരു പോളിപ്പ് ഉണ്ടെന്നും സർജറി പറയുകയും ചെയ്തു. എന്നാൽ സർജറി ദിവസം എനിക്ക് പനി വരികയും സർജറി മാറ്റുകയും ചെയ്തു. ലാപ്രോസ്കോപ്പി ചെയ്തപ്പോൾ ആ പോളിപ്പ് അവിടെ ഇല്ലെന്നും യൂട്രസിൻ്റെ വാളിൽ ഒരു പോറൽ മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞു. അത്ഭുതകരമായ സാക്ഷ്യങ്ങളാണ് നമ്മൾ ഇതുവരെ കേട്ടത്. കർത്താവായ യേശുവിൻ്റെ മഹത്വം എല്ലാവരിലേക്കും വ്യാപരിക്കട്ടെ. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.